എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ശാരീരിക വീഴ്ചയ്ക്ക് മുൻപ് ഇങ്ങനെയൊന്ന് വലിച്ചു നീട്ടി നോക്കൂ. നിങ്ങൾക്ക് ടൈമിംഗ് കിട്ടുന്നത് നിങ്ങൾക്ക് കാണാം. ഇതേക്കുറിച്ചാണ് ഇന്ന് ഈ വീഡിയോ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. ശാരീരിക ബന്ധത്തിൽ വലിച്ചു നീട്ടുന്ന കാര്യം പറഞ്ഞപ്പോൾ പല പുരുഷന്മാരും കരുതിയിട്ടുണ്ടാവും സ്മോക്കിംഗ് ആണെന്ന്, അല്ലേ? എങ്കിൽ നിങ്ങൾക്ക് തെറ്റി. സ്മോക്കിങ്ങോ അതുപോലെ അതിനോട് സാമ്യമുള്ളത് ഒന്നുമല്ല. ഇത് മറ്റൊന്നുമല്ല, അബ്ഡോമിനൽ ബ്രീത്ത് ആണ്. ഈ അബ്ഡോമിനൽ ബ്രീത്ത് ചെയ്യുന്നവർക്ക് സെക്സ് കൂടുതലായി എൻജോയ് ചെയ്യാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. അതെ, വീഴ്ച നന്നായി എൻജോയ് ചെയ്യാൻ പറ്റുമെന്ന്. ഉദ്ധാരണശേഷി നഷ്ടപ്പെട്ടവർക്ക് ഉദ്ധാരണശേഷി കൂട്ടുവാനും അതുപോലെ തന്നെ ശീഘ്രസ്ഖലനം തടയുവാനും ഒക്കെ ഇതിന് നല്ലൊരു പരിഹാരവുമാണ്. മാത്രവുമല്ല, ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്ത് വീഴ്ച ചെയ്യുവാനും അതുപോലെ നല്ല കോൺഫിഡൻസ് ലഭിക്കുവാനും ഇതുമൂലം സഹായിക്കുന്നുണ്ട്. പലരും ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ ഉടനെ രാത്രിയിൽ 10-15 മിനിറ്റിന് ശേഷം ലൈംഗിക വീഴ്ചയിൽ ഏർപ്പെടുന്നവരാണ്. എന്നാൽ ഇത്തരക്കാർക്കിടയിൽ പെട്ടെന്ന് തന്നെ സ്ട്രെസ്, അതുപോലെ പെട്ടെന്ന് ശുക്ലം പോകുന്ന അവസ്ഥ, ഇങ്ങനെയൊക്കെ സംഭവിക്കാറുണ്ട്. അതുപോലെ തന്നെ ഭയങ്കര ശാരീരികമായിട്ടുള്ള ക്ഷീണം, തളർച്ച ഇവയെല്ലാം അലട്ടുന്നു. എന്നാൽ ഇനി മുതൽ നിങ്ങൾ ശാരീരിക വീഴ്ചയ്ക്ക് മുൻപ് ഇതുപോലെ ഒരു അബ്ഡോമിനൽ ബ്രീത്ത് എടുത്തു നോക്കൂ. നിങ്ങൾക്കതിൻ്റെ മാറ്റം കണ്ടു തന്നെ അറിയാം. അതിനായി ചെയ്യേണ്ടത് നന്നായി ശ്വാസം വലിക്കുക. പങ്കാളികൾ രണ്ടുപേർക്കും ഇത് ചെയ്യാവുന്നതാണ്. നന്നായി ശ്വാസം ഉള്ളിലോട്ട് വലിക്കുക. മൂക്കിലൂടെ ഉള്ളിലോട്ടേക്ക് വലിച്ചതിന് ശേഷം നന്നായി വയറുള്ളിലേക്ക് അമരുന്ന വിധത്തിൽ ശ്വാസം വലിക്കുക. പിന്നെ ഒരു സെക്കൻഡ് ഹോൾഡ് ചെയ്ത് വെക്കുക. അതിനുശേഷം പതിയെ വായിലൂടെയോ മൂക്കിലൂടെയോ പതിയെ വിടുക. ഇങ്ങനെ ഒരു 3-4 തവണ ചെയ്യുമ്പോൾ തന്നെ നന്നായി ഓക്സിജൻ സപ്ലൈ ശരീരത്തിൽ കൂടുന്നു. അതുപോലെ ലൈംഗികാവയവങ്ങളിലേക്കുള്ള രക്തയോട്ടം വർദ്ധിക്കുന്നു. ഇതുമൂലം തന്നെ നല്ല ഉണർവും ഉന്മേഷവും നിങ്ങൾക്ക് ലഭിക്കുന്നു. ഇത് ശാരീരിക വീഴ്ചക്ക് മാത്രമല്ല, മറ്റുള്ള എല്ലാ കാര്യങ്ങളിലും, അഥവാ നിങ്ങൾക്ക് പഠിക്കുവാനും അതുപോലെ തന്നെ മറ്റെന്തൊരു കാര്യങ്ങൾക്കും നിങ്ങൾക്ക് തുനിയുമ്പോൾ ഒരു മാനസിക റിഫ്രഷ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ആബ്ഡോമിനൽ ബ്രീത്ത് നിങ്ങളെ ഏറെ സഹായിക്കുന്നുണ്ട്. ഇത് ഇടയ്ക്കൊക്കെ ചെയ്യുന്നത് കൂടുതൽ ഫ്രഷ് ആയിരിക്കാൻ സാധിക്കുന്നു. മാനസികമായി കൂടുതൽ ഫ്രഷ് ആവാൻ സഹായിക്കുന്ന ഒരു ടിപ്പ് കൂടിയാണ്. അപ്പോൾ ഇത് ചെയ്തതിന് ശേഷം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ട് നോക്കൂ. നിങ്ങൾക്ക് കൂടുതലായി എൻജോയ്മെൻറ്റ് ചെയ്യുവാനും അതുപോലെ തന്നെ നിങ്ങൾക്ക് കൂടുതൽ കോൺഫിഡൻസ് ലഭിക്കുവാനും സാധിക്കും. അപ്പോൾ ഇതുപോലെ മറ്റൊരു ടിപ്പുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.